പട്ടാമ്പിയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്ന ഗതാഗതക്കുരുക്ക് ഇന്ന് രൂക്ഷമാണ്. പട്ടാമ്പി പാലത്തിലൂടെ വാഹനങ്ങൾക്ക് ഗതാഗതത്തിന് നിബന്ധനകൾക്ക് വിധേയമായി തുറന്നുകൊടുത്തോടെയാണ് ടൗണിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കിയത്. ജൂലൈ മുപ്പതിന് പെയ്ത മഴയിൽ ഭാരതപ്പുഴ പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ ഒഴുകുകയും പാലത്തിന്റെ കൈവരികൾ തകരുകയും ഗതാഗതം നിരോധിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമായിരുന്നു വാഹനയാത്രയ്ക്ക് പാലം തുറന്നുകൊടുത്തത്. എന്നാൽ പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തികൾ നീളുകയാണ്. ചരക്ക് വാഹനങ്ങൾക്ക് പാലത്തിന് മുകളിലൂടെയുള്ള ഗതാഗതം നിലവിൽ നിയന്ത്രിക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യം ഉയർന്നിരിക്കുന്നത്.
വലിയ വാഹനങ്ങൾ യാതൊരു കാരണവശാലും പാലത്തിൻ്റെ കൈവരികളുടെ പണി കഴിയാതെ കടത്തിവിടരുത് എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അതൊന്നും അധികാരികൾ കേൾക്കാതെ ഇപ്പോൾ നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ പട്ടാമ്പിയിലെ ബ്ലോക്ക്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം വെച്ച് പാലത്തിൻ്റെ മുകളിലൂടെ പോകുന്ന ബസ്സുകൾ, അതുപോലെ വലിയ ലോറികളടക്കമുള്ള വാഹനങ്ങൾ പിന്നെ യാതൊരു കാരണവശാലും പാലത്തിലൂടെ കടത്തിവിടരുത് എന്ന് അധികാരികളെ ഞാൻ എല്ലാ അധികാരികൾക്കും ഞാൻ കത്തയച്ചു. പക്ഷേ കത്തയച്ചിട്ട് ഇന്നേക്ക് നാല് ദിവസമായി, ആരും ഇതിന് ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല. അപ്പോൾ ഈ പട്ടാമ്പിയിൽ വന്നു കഴിഞ്ഞാൽ ആകെ ഒരു ഒരു മണിക്കൂർ എടുക്കാണ്ട് പാലത്തിനപ്പുറത്തേക്ക് എത്താൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഞാൻ പ്രത്യേകം.
ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും നിരോധനം വേണം. എങ്കിൽ മാത്രമേ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനാകൂ എന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. മണിക്കൂറോളമാണ് ഇപ്പോൾ പട്ടാമ്പി ടൗണിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്.
ഇവിടുന്ന് ഒരു ഓട്ടം ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ പറ്റില്ല. പോയാൽ അരമണിക്കൂറും മുക്കാൽ മണിക്കൂറോളം ട്രാഫിക് വളരെ ബ്ലോക്കാണ്. ഇവിടുന്ന് ആൾക്കാർ വണ്ടി വിളിച്ചിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകണം പറയുന്നുണ്ട്, താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. ആൾക്കാരെ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഈ ഒരു കാരണം അങ്ങനെ കാണുമ്പോൾ. അപ്പൊ ഇതിനെന്തെങ്കിലും വേണ്ട നടപടി ചെയ്തു തരണമെന്നുണ്ട് അഭ്യർത്ഥന.
ബുധനാഴ്ച രാവിലെ മുതൽ തന്നെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരുന്നു. പലയിടത്തും പോലീസ് കുരുക്ക് പരിഹരിക്കുവാൻ രംഗത്തുണ്ടെങ്കിലും ഫലപ്രദമാകുന്നില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നുപോകുവാൻ കഴിയാത്ത തരത്തിലാണ് ഇപ്പോൾ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക്. ഇതിന് ശാശ്വത പരിഹാരം അടിയന്തരമായി കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
രണ്ടാഴ്ചയായി ഇപ്പൊ ഈ പാലം തകർന്നിട്ട് ഇതുവരെയും പിന്നെ കൈവരി നിർമ്മിക്കാനോ അതിൻ്റെ അറ്റകുറ്റപ്പണി നടത്താനോ ഇതുവരെയും ഉ- ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ രംഗത്തെത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒച്ചിൻ്റെ വേഗതയിലാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞ കൈവരിയുടെയും പാലത്തിൻ്റെ അനധികൃത നിർമ്മാണം ഒച്ചിൻ്റെ വേഗതയിലാണ് ഇപ്പോൾ നട- ഒച്ചിൻ്റെ വേഗതയും ഇല്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, പട്ടാമ്പി അങ്ങാടിയിൽ ഭയങ്കര ബ്ലോക്കാണ്. ഏതുവരെ എന്ന് ചോദിച്ചാൽ പട്ടാമ്പി ഗുരുവായൂർ റോഡ് മുതൽ മേലെ പട്ടാമ്പി ജംഗ്ഷൻ വരെ ഭയങ്കര ബ്ലോക്കാണ്. വാഹനങ്ങൾ വീർപ്പ് മുട്ടുകയാണ്. ഇത് അധികാരികൾ കണ്ണു തുറന്ന് കണ്ടേ മതിയാവൂ.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.